വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ ഇനി മുതൽ ജീവിതശൈലി രോഗപരിശോധനാ സേവനങ്ങൾ ലഭ്യമാകും. എല്ലാ ബുധനാഴ്ചകളിലും സെന്ററിൽ ഡോക്ടറുടെ സേവനം ലഭ്യമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് കീഴിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയം കാലപ്പഴക്കത്താൽ നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്നാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചുകൊണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സേവനത്തോടൊപ്പം സാമൂഹിക പ്രവർത്തനം എന്ന രീതിയിലാണ് ജീവിതശൈലി രോഗപരിശോധനാ സേവനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും അനക്സ് സെന്ററിൽ ഡോക്ടറുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ലഭ്യമാകുമെന്ന് വണ്ടിപ്പെരിയാർ CHSC medical officer in charge doctor Ajay Mohan അറിയിച്ചു. ശോച്യാവസ്ഥയിലായിരിക്കെ സാമൂഹിക വിരുദ്ധ ശല്യം നേരിട്ടിരുന്ന കെട്ടിടത്തിൽ ഈ സ്ഥിതി വീണ്ടും തുടരാതിരിക്കുന്നതിനായി CCTV camera നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. അനക്സ് സെന്ററിൽ ആരംഭിച്ച ജീവിതശൈലി രോഗപരിശോധനകൾക്ക് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, വണ്ടിപ്പെരിയാർ CHSC health inspector Bobby Kurian എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ജൂൺ മാസം 20-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇന്ന് തൊട്ട് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് സിഎച്ച്സിയുടെ ഇവിടെയുള്ള ജനങ്ങൾക്ക്, അതായത് വണ്ടിപ്പെരിയാർ ടൗണിലെ തൊഴിലാളികൾക്ക്, ചുമട്ട് തൊഴിലാളികൾ മുതൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾ വരെയുള്ള ടൗൺ ഭാഗമായിട്ട് നിൽക്കുന്ന, ഇവിടെ നിന്ന് പുറത്തു പോകാൻ കഴിയാത്ത ആളുകൾ ഒരുപാട് പേര് നമ്മുടെ ഭാഗത്ത് ടൗണിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ചികിത്സാ സഹായമാണ് ഇവിടെ നേടുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിശോധനകൾ ഇവിടെ നടത്തുകയും അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെന്റർ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
Junior health inspector Aravind, health staff Neethu തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.